U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ചെയ്തതാണ്. നാലായിരത്തി എൺപത് കിലോമീറ്റർ ഇന്ത്യയുടെ ഹൃദയഭൂമിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചപ്പോ ശ്രീ ചീമേനിയിലെ വത്സൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച ശ്രീ വത്സൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് എല്ലാവരും കാണട്ടെ. ഇന്ത്യ മുഴുവൻ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച ശ്രീ വത്സനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. ആ നാലായിരത്തി എൺപത് കിലോമീറ്റർ യാത്ര ആരംഭിക്കുമ്പോ എവിടെ നിന്ന് അദ്ദേഹം യാത്ര ആരംഭിച്ചത്? തന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ട പിതാവ് ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണിൽ വെച്ച് തനു എന്ന ബോംബിനാൽ കൊല്ലപ്പെട്ട ശ്രീ രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധിയുടെ ഹൃദയവികാരം തുള തിളച്ചു നിൽക്കുന്ന ശ്രീ പെരുമ്പത്തൂരിന്റെ സ്മാരക കുടീരത്തിന് മുമ്പിലേക്ക് പൈജാമയും ജുബ്ബയും ധരിച്ച് രാഹുൽ ഗാന്ധി പോയി. രാഹുൽ എന്നിട്ട വസ്ത്രം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, വെളുത്ത പൈജാമയും ജുബ്ബയും. എന്താ വെളുത്ത വസ്ത്രം ഖദർ ധരിക്കാൻ കാരണം? ഡൽഹിയിൽ പോയ ആളുകൾക്കറിയാം, ഇന്ദിരാഗാന്ധി അവസാനമായി ജീവിച്ച അവരുടെ വസതി. ആ വസതി പിന്നീട് നാഷണൽ മ്യൂസിയമാക്കി. ആ നാഷണൽ മ്യൂസിയത്തിന്റെ രണ്ടാമത്തെ റൂമിലേക്ക് കടന്നു പോകുമ്പോ നിങ്ങളുടെ മനസ്സ് തിളച്ചു മറിയും. വൈകാരിക പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു വല്ലാത്ത ഇടമായി ആ മുറി നമ്മുടെ ഹൃദയത്തിലേക്ക് പാഞ്ഞു വരും. അവസാനമായി രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി ധരിച്ച മുക്കാൽ ഭാഗവും കത്തിയെരിഞ്ഞ അദ്ദേഹത്തിന്റെ പൈജാമ, അതേ നിറത്തിലുള്ള ഖദർ വസ്ത്രം ധരിച്ച് രാഹുൽ അവിടെ എത്തി. തന്റെ പ്രിയപ്പെട്ട പിതാവ് കൊല ചെയ്യപ്പെട്ടപ്പോ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഡൽഹിയിലേക്ക് എത്തിയപ്പോ സ്വന്തം പിതാവിന് അന്ത്യചുംബനം നൽകാൻ ഒരു മുഖം പോലും ബാക്കിയില്ലാത്ത ആ ദിവസത്തിൽ അച്ഛനെ പേറി വന്ന ആ ചില്ലുപേടകത്തിന്റെ മുകളിൽ മുഖമമർത്തി തീവ്ര ദുഃഖം ഇത്രയും കാലം അനുഭവിച്ച ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണിലെത്തിയത്. തന്റെ പിതാവിനോട് പ്രാർത്ഥിച്ചു, വിദ്വേഷത്തിന്റെ ഈ ഭൂമിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ എനിക്ക് ശക്തി നൽകണം. വർഗീയതയുടെ പേരിൽ, ഫാസിസത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ മുറിക്കാൻ, ഈ രാജ്യത്തെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ അചഞ്ചലമായ ധീരോദാത്തമായ പോരാട്ടം നടത്താൻ എന്റെ കരങ്ങൾക്ക് ശക്തി നൽകണം, എന്റെ പാദങ്ങൾക്ക് ശക്തി നൽകണം എന്ന് രാഹുൽ പ്രാർത്ഥിച്ചു. ആ രാഹുൽ ഭാരത് ജോഡോ യാത്ര നടത്താൻ കന്യാകുമാരിയിലെത്തിയപ്പോ ലോക ജനതയെ നോക്കി ചിക്കാഗോ മതസമ്മേളനത്തിൽ വെച്ച് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്നഭിസംബോധന ചെയ്ത സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരി, ഉദയാസ്തമാനങ്ങൾ ഒരുപോലെ സുന്ദരമായി കാണാൻ കഴിയുന്ന കന്യാകുമാരി, ആ കന്യാകുമാരിയിൽ രാഹുൽ എത്തുമ്പോ തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് Shri M K Stalin India രാജ്യത്തിന്റെ ദേശീയ പതാക രാഹുലിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. അദ്ദേഹം ജാഥ ആരംഭിച്ചു. ആ ജാഥ ആരംഭിച്ചപ്പോ ബി ജെ പി ആണോ എതിർത്തത്? സംഘപരിവാര ശക്തികളാണോ എതിർത്തത്? സംഘപരിവാറിന്റെ രാഷ്ട്രീയ ഭൂമികയിലൂടെ നടന്ന് ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള ഐതിഹാസികമായ ജാഥ നടത്തിയപ്പോ രാഹുലിനെ അപമാനിക്കാൻ, രാഹുലിന്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് സോണിയാഗാന്ധിയെ അപമാനിക്കാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അപമാനിക്കാൻ മുന്നോട്ട് വന്നത് സി പി എം. രാഹുൽ നടത്തുന്നത് കണ്ടെയ്നർ ജാഥ എന്ന് അപമാനിച്ചു സ്വരാജ്. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ടെത്തി വാർത്താ സമ്മേളനം രണ്ടു വട്ടം കേരളത്തിന്റെ മണ്ണിൽ വെച്ച് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. കേരളത്തിന്റെ ഹൃദയത്തിലൂടെ രാഹുൽ പോയപ്പോ മതമില്ലാത്ത, ജാതിയില്ലാത്ത, പ്രാദേശിക രാഷ്ട്രീയ ചിന്താഗതികൾക്ക് അതീതമായി ഇന്ത്യയിലെ, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ രാഹുലിനോടൊപ്പം ചേർന്നു. കേരളം കഴിഞ്ഞാൽ ഈ ജാഥയിൽ ആളുണ്ടാവില്ല എന്ന് സി പി എമ്മുകാർ പറഞ്ഞു. കേരളം കഴിഞ്ഞാൽ ഈ ജാഥ അവസാനിപ്പിക്കേണ്ടി വരും എന്ന് നേതാക്കന്മാർ പറഞ്ഞു. പക്ഷെ നമ്മൾ കണ്ടതെന്താ? കർണാടകയുടെ അതിർത്തിയിലേക്ക് രാഹുൽ എത്തുമ്പോ രാഹുലിന്റെ ഇരു കരങ്ങളും ഗ്രഹിക്കാൻ, രാഹുൽ ഗാന്ധിയെ ജൈത്രയാത്ര നടത്താൻ അവിടേക്ക് പാഞ്ഞു വന്ന രണ്ട് നേതാക്കന്മാരുണ്ട്. ഒന്ന് സീതാരാമയ്യ, മറ്റൊന്ന് ഡി കെ ശിവകുമാർ. ആ കർണാടകത്തിന്റെ ഹൃദയത്തിൽ ഇരുപത്തിമൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൂടെ രാഹുൽ പൂഴി നിലത്തു വീഴ പുരുഷാരത്തെ സാക്ഷി നിർത്തി അഞ്ചു ലക്ഷം ആളുകൾ പങ്കെടുത്ത ചിത്രദുർഗയിലെ സമ്മേളനം പൂർത്തിയാക്കി തെലങ്കാനയിലേക്ക് പോകുമ്പോ രാഹുൽ ഉയർത്തിയ ഒരു വിജയക്കൊടിയുണ്ട്. ബി ജെ പിയുടെ കരങ്ങളിൽ നിന്ന് കർണാടകത്തിന്റെ മണ്ണിനെ മോചിപ്പിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കയ്യിലേക്ക്, സീതാരാമയ്യയുടെ കയ്യിലേക്ക്, ഡി കെ ശിവകുമാറിന്റെ കയ്യിലേക്ക് നൽകാൻ രാഹുലിന് സാധിച്ചു. പിന്നീട് അദ്ദേഹം പോയത് തെലങ്കാനയിലേക്കാണ്. എന്താ തെലങ്കാന? കണ്ണിൽ മഷിയിട്ടാൽ പോലും കോൺഗ്രസിനെ കാണാൻ കഴിയാത്ത മണ്ഡലം, സ്റ്റേറ്റ്. ആ തെലങ്കാന രൂപം കൊണ്ടതിന് ശേഷം ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിൽ congress വിരുദ്ധ സർക്കാരുകൾ തുടർച്ചയായി അധികാരത്തിൽ വന്നു. ആ തെലങ്കാനയുടെ മണ്ണിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവിടെ കോൺഗ്രസിന് ഒരു സിറ്റിംഗ് എം പിയെ നഷ്ടപ്പെട്ടു. രാഹുലിന്റെ യാത്ര പരാജയമാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ നമ്മൾ കണ്ട കാഴ്ച എന്താ? രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് തെലങ്കാനയുടെ മണ്ണിൽ കോൺഗ്രസിന്റെ അശ്വമേധം നയിച്ചു. congress സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോ അറുപത്തി ഈ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റായി തെലങ്കാന മാറി. ആ തെലങ്കാനയുടെ മണ്ണിൽ രാഹുലെ തനിച്ചല്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ച് രേവന്ത് റെഡ്ഡി കോൺഗ്രസിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു തെലങ്കാന. പ്രിയമുള്ളവരെ, ഈ ജാഥ ജമ്മു കശ്മീരിലെത്തിയപ്പോ മഞ്ഞുകണങ്ങൾ പെയ്തിറങ്ങുന്ന ജമ്മു കശ്മീരിന്റെ താഴ്വാരത്തിൽ രാഹുൽ നടന്നു പോകുമ്പോ രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ, ഇന്ദിരാഗാന്ധിയെ കൊന്നതുപോലെ രാഹുലിനെ ഇല്ലാതാക്കാൻ ഈ സംസ്ഥ, ഈ രാജ്യത്തെ സർക്കാർ ശ്രമിച്ചില്ലേ? അദ്ദേഹത്തിന് നൽകിയ സ്പെഷ്യൽ അദ്ദേഹത്തിന് നൽകിയ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ആ ഗ്രൂപ്പിനെ പിൻവലിച്ചു. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന സി ആർ പി എഫ് ജവാന്മാരെ കാണാതായി. ആയിരക്കണക്കിന് ആളുകൾ പ്രക്ഷുബ്ധമായ ജമ്മു കാശ്മീരിന്റെ താഴ്വാരങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ പാഞ്ഞു വന്നു. രാഹുലിനെ കൊല്ലാനാണ് വന്നത് എന്ന് കരുതിയ, രാഹുലിനെ ഇല്ലാതാക്കും എന്ന് കരുതിയ ബി ജെ പിക്കാർക്ക് തെറ്റി. ഈ നാടിന്റെ അഭിമാനം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അഭിമാനപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ആ ജമ്മു കശ്മീരിന്റെ താഴ്വാരങ്ങളിൽ പാഞ്ഞു വന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്നലെകളിൽ നിങ്ങൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞ് മുക്ക മുദ്രകുത്തി മാറ്റി നിർത്തിയ ആളുകൾ രാഹുലിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട രാഹുലേ, ഞങ്ങളുടെ നേതാവ് അങ്ങാണ്. അങ്ങീ രാജ്യത്തെ നയിക്കുന്ന ദിവസങ്ങൾക്കായി പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ കഴിയുകയാണ്. ഒരു സി ആർ പി എഫിന്റെയും സഹായം വേണ്ട, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ, നിങ്ങളെ പിന്തുണക്കാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്നവർ പ്രഖ്യാപിച്ചു. വിജയകരമായ സമാപനത്തിലേക്ക് ഭാരത് ജോഡോ യാത്ര എത്തിയപ്പോ അനിൽ പനച്ചൂരാന്റെ കവിത പോലെ രാഹുലേ നീ തനിച്ചല്ല എന്ന് പറയുന്നത് പോലെ രാഹുലിനോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം അണിനിരക്കാൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പതിനെട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പാഞ്ഞുപോയി. ആ പതിനെട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിൽ രണ്ടാമത്തെ യോഗം നടന്നപ്പോ ഇരുപത്തിയാറ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം അണിനിരന്നു. പ്രിയമുള്ളവരെ, ഇന്ത്യയിലെ മുപ്പത്തിരണ്ട് ശതമാനം വോട്ടിംഗ് പെർസെന്റേജാണ് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമുള്ളത്. ബാക്കി വരുന്ന അറുപത്തിയെട്ട് ശതമാനം വോട്ടിംഗ് അതിനെ കൺസോളിഡേറ്റ് ചെയ്യാൻ, അതിന് നായകത്വം നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിച്ചാൽ, അതിനോടൊപ്പം നിൽക്കാൻ ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചാൽ ഒരു കൊടുങ്കാറ്റ് പോലെ ഇന്ത്യയിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കും. ആ congress തിരിച്ചു വരുമ്പോ ഇന്ത്യൻ പാർലമെന്റിൽ, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം, ഇന്ദിരാഗാന്ധിക്ക് ശേഷം, രാജീവ് ഗാന്ധിക്ക് ശേഷം അതേ കുടുംബത്തിൽ നിന്ന് ഈ രാജ്യത്ത് വിദ്വേഷത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഭൂമികയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ യാഗാശ്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കണം. അതിലേക്കുള്ള ഊർജമായി ഈ ഓരോ രക്തസാക്ഷിത്വ ദിനങ്ങളും മാറണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ എം പി ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. ശ്രീ രാഹുൽ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ആ രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലേക്ക് വരികയാണ് ഈ രാത്രി.
ഒരു പ്രതിഫലവുമില്ലാതെ ഏതു നിമിഷവും തന്റെ ജീവൻ അപകടത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ മതേതര ബോധവും തിരിച്ചു പിടിക്കാൻ ഒടുങ്ങാത്ത പോരാട്ട വീര്യത്തോടുകൂടി അവിശ്രാന്തം ഇന്ത്യ രാജ്യത്തിലൂടെ, ഇന്ത്യ രാജ്യത്തിന്റെ ഹൃദയവീഥിയിലൂടെ പാഞ്ഞു പോകുന്ന രാഹുലിന്റെ കരങ്ങളെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഈ പാർലമെന്റിൽ നമുക്ക് വിജയിക്കണം. വിജയിച്ചാൽ മാത്രം പോരാ, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാസർഗോട്ട് മണ്ഡലത്തിലെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന്റെ മുകളിലാക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കണം. അതിന്റെ സൂചന നമ്മൾ ഈ നാടിന് പകർന്നു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഏറ്റവും വലിയ സ്റ്റേഡിയം, കണ്ടാൽ പേടിപ്പെടുത്തുന്ന സ്റ്റേഡിയം, ലക്ഷങ്ങൾ അണിനിരന്നാലും നിറയാൻ സാധ്യതയില്ലാത്ത സ്റ്റേഡിയം, congress ഇന്റെ സമരാഗ്നിയുടെ ഉദ്ഘാടനം അവിടെ വെക്കാൻ തീരുമാനിച്ചു. നമ്മുടെ നേതാക്കന്മാർ തന്നെ പല ആളുകളും ആശങ്ക രേഖപ്പെടുത്തി, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. പക്ഷേ ഒടുവിൽ സമരാഗ്നിയുടെ ഉദ്ഘാടനം അവിടെ വെക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ പത്തിരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ശക്തി പ്രകടനം നടത്താൻ, പതിനായിരങ്ങളെ പങ്കെടുപ്പിക്കാൻ ശ്രീ പി കെ ഫൈസലിന്റെ നേതൃത്വത്തിലുള്ള congress പ്രസ്ഥാനത്തിന് ഈ കാസർഗോഡിന്റെ മണ്ണിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും. സി പി എമ്മാർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? നികേഷ് കുമാറിന്റെ ചാനലിൽ കഴിഞ്ഞ ദിവസം എം പി പരാജയപ്പെട്ടു. ആരാ സർവേ നടത്തുന്നത്? നികേഷ് കുമാർ. ആരാ സർവേ നടത്തുന്നത്? അരുൺകുമാർ. ആരാ സർവേ നടത്തുന്നത്? സുജയ പാർവതി. കേരളത്തിൽ മൂന്ന് ചാനലുകൾ സർവേ നടത്തി. അതിൽ എ സി നീൽസൺ ഉൾപ്പെടെയുള്ള സർവേ ഏജൻസികളുടെ അടിസ്ഥാനത്തിൽ വളരെ ശാസ്ത്രീയമായ സർവേ നടത്തിയത് മലയാള മനോരമ മാത്രമാണ്. ആ സർവേയിൽ മലയാള മനോരമ പറഞ്ഞു, കേരളത്തിൽ ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിലേക്ക് പോകുന്ന ആദ്യത്തെ മണ്ഡലം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നേടാൻ വേണ്ടി പോകുന്ന മണ്ഡലം എന്റെയും നിങ്ങളുടെയും പൊന്നുമക്കളായ ശരത് ലാലിന്റെയും കൃമേഷിന്റെയും ധീരഭൂമിയായ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് പോരാട്ടം നടത്തണം. ഇതിനു മുൻപ് മുപ്പത്തിയഞ്ച് വർഷം തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാർ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. പൂരക്കളി പന്തലിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ ഗോദ പിടിച്ചടക്കിയ ഗോവിന്ദനും ശ്രീ കരുണാകരൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഈ കാസർഗോട്ടിന്റെ മണ്ഡലത്തിൽ എം പിമാരുണ്ടായി. ഞാൻ കല്യോട്ട സഖാക്കളോട് ചോദിക്കട്ടെ, കണ്ണിൽ എപ്പോഴെങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോ ഒരു എം പി ഈ റോട്ടിലൂടെ ഈ റോഡിലൂടെ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്?
കണ്ടിട്ടില്ല. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹത്തെക്കുറിച്ച് സി പി എം സകല സ്ഥലങ്ങളിലും നടത്തിയ പ്രസംഗം ഇപ്പോഴും എന്റെ കാതുകളിൽ ഇങ്ങനെ പ്രകമ്പനം കൊള്ളുകയാണ്. കൊല്ലത്തു നിന്ന് വന്നവൻ, ജയിച്ചാലും തോറ്റാലും കൊല്ലത്തേക്ക് പോണ്ടവൻ, ഈ മണ്ണിന് കണി കാണാൻ കിട്ടില്ല രാജ്മോഹൻ ഉണ്ണിത്താന് എന്ന് നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താ? ഒരു തവണ വരേണ്ടടുത്ത് രണ്ടും മൂന്നും തവണ വരുന്ന എം പി ആണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. എം പിയെ മുട്ടിയിട്ട് നടക്കാൻ കഴിയുന്നില്ല എന്ന് സി പി എം ആർ പറയാൻ തുടങ്ങി. ഈ നാടിന്റെ ദുഃഖത്തിൽ, ഈ നാടിന്റെ സന്തോഷത്തിൽ, ഈ നാടിന്റെ വ്യത്യസ്തമായ ആവശ്യങ്ങളിൽ, ആവലാതികളിൽ നിരന്തരമായ പോരാട്ട ഭൂമികയിൽ നിറഞ്ഞു നിൽക്കുന്ന കാസർഗോഡിന്റെ സത്യത്തിന്റെ പേരാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കണം. അതല്ലേ സത്യം? ആർക്കാണ് സമീപിക്കാൻ സാധിച്ചാ സാധിക്കാത്തത്? ഈ കാസർഗോഡിനെ വെളിച്ചത്തിന്റെ മണ്ണാക്കി മാറ്റിയില്ലേ? ഇരുട്ടിന്റെ സന്തതികൾക്കത് ഇഷ്ടപ്പെടില്ല. കാസർഗോട്ടിന്റെ ഈ മണ്ണിൽ കൊലപാതകം പോലും സി പി എമ്മുകാരന് നടത്താൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ പാർട്ടി ഗ്രാമത്തിൽ പോലും വെളിച്ചത്തിന്റെ മഹാവിപ്ലവം ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ സൃഷ്ടിച്ച എം പിയുടെ പേരാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കും. രണ്ടാം വട്ടം പാർലമെന്റിലേക്ക് അദ്ദേഹം മത്സരിക്കപ്പെടുമ്പോ ഈ മണ്ഡലത്തിൽ നമ്മൾ നടത്തേണ്ട നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് നായകത്വം നൽകാൻ തുടക്കം കുറിക്കാനുള്ള ഒരു സമ്മേളനമായി ഇത് മാറട്ടെ. അദ്ദേഹം മത്സരിക്കാൻ ഇവിടെ ആദ്യം വന്നപ്പോഴും ഈ മണ്ണ് തൊഴുതാണ് അദ്ദേഹം പോയത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ധീരസ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന, അവർ അന്തിയുറങ്ങുന്ന ആ കുടീരത്തിൽ വന്ന് അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ വിതുമ്പി പ്രാർത്ഥിച്ചിട്ടാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മഹായാത്ര ആരംഭിച്ചത്. ഈ മണ്ണിൽ നിന്ന് ആരംഭിച്ചതൊന്നും പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വം ഈ കാസർഗോഡിന് പകർന്നു നൽകിയ ഏറ്റവും വലിയ അഭിമാനമാണ് നമ്മുടെ എം പി. ആ എം പിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി വിജയിപ്പിക്കാൻ, ഈ മണ്ഡലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാവൽക്കാരനായി അദ്ദേഹത്തെ നിലനിർത്താൻ ചോദിക്കാനും പറയാനും നമുക്കൊരാളുണ്ട് എന്ന അന്തസ്സോടെ പറയാൻ, നമുക്കെതിരെ പോരാട്ടത്തിന്റെ കുന്തമുന ഉയർത്തുന്നവരുടെ കുന്തമുനകൾ ഒടിച്ച് താഴെയിടാനുള്ള കർമ്മകാണ്ഡം ഒരു രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് പകർന്നു നേടിയിട്ടുള്ള ഒരു മഹാനുഭാവൻ. അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ ഇടയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധീരരായ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മരണകൾ ഇരമ്പുന്ന ഈ സായാഹ്നത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് congress.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ അനുസ്മരണ സമ്മേളനം ആരംഭിക്കുകയായി.